ഹായ്, അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വന്നു. നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അനുമോളെ എടുത്ത് കത്തിച്ചിരിക്കുന്നു, അതായത് പച്ചയ്ക്ക് കത്തിച്ചിരിക്കുന്നു. നാണമുണ്ടോ അനുമോളെ? നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്? നാണമുണ്ടോ അനുമോളെ എന്നാണ് ലാലേട്ടൻ ചോദിച്ചിരിക്കുന്നത്. കട്ട കലിപ്പി തന്നെയാണ്, ഒരു രക്ഷയില്ല, ഞങ്ങളാരും കാണാത്ത കിസ്സടി നീ എവിടുന്ന് കണ്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും നമ്മൾക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ് ലാലേട്ടൻ അനുമോളെ എടുത്തിട്ട് കുടയും എന്നുള്ളൊരു കാര്യം. ഒരു പക്ഷേ ആ ഒരു സംഭവം അനുമോൾക്ക് തോന്നിയതായിരിക്കാം, ആ ഒരു കാരണം കൊണ്ടായിരിക്കാം anumol അത്രയും ധൈര്യത്തോടെ അത് പറയാനുള്ള കാര്യം. തീർച്ചയായും അനുമോൾക്ക് അത് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് mohanlal പറയുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവില്ല, അനുമോൾക്ക് അത് തോന്നിയതായിരിക്കും. അടുത്ത ബെഡിൽ കിടന്ന് കണ്ട കാര്യമാണല്ലോ, ഒരുപക്ഷെ അനുമോൾക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് വന്ന കാര്യമായിരിക്കാം. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ലാലേട്ടൻ പറയുന്നത്. അതായത് ഞങ്ങളാരും ആ സംഭവം കണ്ടിട്ടില്ല, ഇത്രയും ക്യാമറയുണ്ട്, ഒരാളും ആ സംഭവം കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അനുമോളെ പച്ചയ്ക്ക് കത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന jishinും മസ്താനിക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ വേണം, രണ്ടുപേരും പുറത്തെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസ്താനി ഒരു പടി കൂടി കയറി പല കാര്യങ്ങളും, പുറത്തെ കാര്യങ്ങളും, അതുപോലെ തന്നെ അപ്പാനി ശരത്തിന്റെ കയ്യിൽ നിന്നും തല്ല് വാങ്ങി അപ്പാനി ശരത്തിനെ പുറത്താക്കണം എന്നുള്ളൊരു കാര്യം, മറ്റൊന്ന് ഷാനവാസിന്റെ കയ്യിൽ നിന്നും തല്ല് വാങ്ങണം എന്നുള്ള കാര്യം, ഇതെല്ലാം ലാലേട്ടൻ എടുത്തിട്ട് കുടയുന്നുണ്ട്. എന്തായാലും മസ്താനിക്ക് അപ്പാനി ശരത്തിന്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങേണ്ട ആവശ്യമില്ല, അപ്പാനി ശരത്ത് പുറത്തായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പണിയാണ്, മുട്ടൻ പണിയാണ്. അനുമോളെ പച്ചയ്ക്ക് കത്തിക്കുന്നുണ്ട്. നാണമുണ്ടോ അനുമോളെ എന്നാണ് ലാലേട്ടൻ ചോദിച്ചിരിക്കുന്നത്. ഇനി ഇത് കണ്ട് anumol ഫാൻസ് ലാലേട്ടനെ പൊങ്കാലിടാൻ വരണ്ട. അവിടെ ആരായാലും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്, ഇത് തന്നെയാണ് പറയേണ്ടത്, ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.